കോഴിക്കോട് കൂളിമാട് M R P L petrol പമ്പിൽ അജ്ഞാതന്റെ ആക്രമണം. പമ്പിൽ നിർത്തിയിട്ട ടാങ്കർ ലോറിക്ക് നേരെ കല്ലെറിയുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചു. രാത്രിയാണ് ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കൂളിമാട് കോഴിക്കോട് കൂളിമാട് M M R P L petrol പമ്പിലാണ് ഇത്തരത്തിൽ അജ്ഞാതന്റെ ആക്രമണം ഉണ്ടായത്. പമ്പിൽ നിർത്തിയിട്ട ടാങ്കർ ലോറിക്ക് നേരെ കല്ലെറിയുകയായിരുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് സി സി ടി വിയിൽ നിന്നും വ്യക്തമായിരുന്നു. കല്ലെറിഞ്ഞതിന് ശേഷം ഇയാൾ ഓടി രക്ഷപ്പെടുന്നതും നമുക്ക് സി സി ടി വിയിൽ വ്യക്തമാണ്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇതിൽ പ്രധാനമായും ഈ ഉടമ, അതായത് ഇയാൾ ഉന്നയിക്കുന്നത് ഇതിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്നൊക്കെയുള്ളൊരു കാര്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് വ്യാപാര വ്യവസായി ഏകോപ ക്ഷമിക്കണം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അവിടെ ബഹുജന പ്രതിഷേധവും കൂട്ടായ്മയും ഇന്ന് വൈകുന്നേരം നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ എം ആർ പി എൽ ഡീലർഷിപ്പിന്റെ കേരളത്തിലെ ആദ്യത്തെ പെട്രോൾ പമ്പാണിത്. ഹമീം പറയക്കാട്ടിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ പെട്രോൾ പമ്പ്. എന്തായാലും സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
ശരി.